ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളൊന്ന് മണ്ണാർക്കാട് പോവാണ്. നിസ്വാക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാനും മുടി വെട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ബസ് എത്തുന്നു. ബസ് എത്തിക്കാൻ വേണ്ടി ബസ് കിട്ടിയില്ല. അപ്പോൾ ഒരു ഓട്ടോയിലാണ് പോകുന്നത്. അങ്ങനെ മണ്ണാർക്കാട് എത്തി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ലാബിൽ വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളെന്തൊക്കെയാണ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നോട്, നിങ്ങൾക്ക് വേദനിക്കും ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതാ ബ്ലഡ് എടുക്കണ സിസ്റ്റർ. അപ്പോൾ അവൾ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇടയ്ക്ക് എന്നോട് ഇങ്ങനെ നോക്കണുണ്ട്. അങ്ങനെ എന്താ ഒരു ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് കുത്താൻ പോവാണ്. അപ്പോൾ അങ്ങനെ നോക്കി ഞരമ്പൊക്കെ നോക്കിയിട്ട് ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ ഇടയ്ക്ക് നോക്കി ചിരിക്കുകയാണ്. സങ്കടം വരുന്നൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങനെ കുത്തി ബ്ലഡ് എടുത്ത് നോക്കി. ബ്ലഡ് കൗണ്ട് കുറച്ച് കുറവായിരുന്നു, അവൾക്ക് പനി പിടിച്ച കാരണം. അപ്പം ഇനി സ്കൂളൊക്കെ തുറക്കല്ലേ പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു ഡോക്ടർ. അപ്പം അതിനാണ് ഈ ബ്ലഡ് എടുക്കണേ. അപ്പം അങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ വരുന്നുണ്ട്, കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്, പക്ഷേ ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്. അങ്ങനെ ബ്ലഡ് എടുക്കൽ കഴിഞ്ഞു. ആവോ സമാധാനമായി. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ മുടി വെട്ടാൻ പോയി. ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു മണിക്കൂർ കഴിയൂലേ. അപ്പം അപ്പം അതിന് മുടി വെട്ടിയിട്ട് വരാറുണ്ട്. മുടി വെട്ടാൻ പോയി. അവിടെ മണ്ണാർക്കാടുള്ളൊരു ബ്യൂട്ടി പാർലറിലാണ് പോയത്. അവിടെ അവിടെ തന്നെയാണ് തയ്ക്കാനൊക്കെ കൊടുക്കാറ്. അപ്പം അങ്ങനെ മുടിയൊക്കെ വെട്ടി, യൂക്കട്ട് വേണം പറഞ്ഞിട്ട് അങ്ങനെ യൂക്കട്ട് കെട്ടി. അപ്പോൾ ആ താത്ത ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇനി കൂട്ടണോ ഇനി കൂട്ടണോ, വേണ്ട ഇത്ര മതി പറഞ്ഞു. അങ്ങനെ മുടിയൊക്കെ വെട്ടി. എനിക്ക് മുടി വെട്ടുകയെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പറയും മുടി വെട്ടണം വെട്ടണം എന്ന്. ഞാൻ അയക്കാറില്ല, മുടി ഉള്ളില്ല തീരെ. അപ്പം അത് കാരണം അത്ര മതി പറഞ്ഞു. അങ്ങനെ പോന്നപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പോന്നതല്ലേ, അപ്പം മുടി ചെറുതായിട്ട് നനവുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഉണക്കി കൊടുക്കാറിഞ്ഞിട്ട് അങ്ങനെ മുടിയൊക്കെ ഒന്ന് ഉണക്കി കൊടുത്തു. അപ്പം ഇടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കല്ലേ. അപ്പം ആ താത്ത അങ്ങനെ ചിന്തൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അവൾക്ക് മുന്നിൽ എനിക്ക് മുന്നിൽ മുടി വെട്ടിച്ച് തരുമോ ചോദിച്ചു, മുടി വെട്ടിത്തരണം. അപ്പോൾ അങ്ങനെ മുടി മുന്നിൽ വെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് കഴിഞ്ഞിട്ട് നോക്കാറുണ്ട്. അങ്ങനെ ബാക്കിലത്തെ മുടി വെട്ടലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ മുന്നിൽ ചെറുതായിട്ടൊന്ന് വെട്ടിച്ചു വെട്ടി കൊടുത്താൽ മതി പറഞ്ഞു. അങ്ങനെ മുടി മുന്നിലിതാ വെട്ടി വെട്ടണോ.
എത്ര വേണമെന്നൊക്കെ ചോദിച്ചു താത്ത. അങ്ങനെ മുടി മുന്നിൽ കുറച്ച് ചെറുതായിട്ടൊന്ന് വെട്ടിച്ചെടുത്തു. നമുക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ മതി പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഞങ്ങളവിടുന്ന് കാശൊക്കെ കൊടുത്ത് അപ്പോൾ കണ്ണാടിയിൽ നോക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നേരെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിക്കാൻ പോയി. അങ്ങനെ ഡോക്ടറോട് പോയി കണ്ടു, മരുന്നൊക്കെ തന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവൾക്ക് മിഠായി ഇതൊക്കെ വേണമെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയണം. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചങ്ങനെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. ആ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.